ചെറുവത്തൂർ ഉപജില്ലാ സ്കൂൾ സീനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് തുടങ്ങി. തൃക്കരിപ്പൂർ നടക്കാവ് രാജീവ് ഗാന്ധി സിന്തറ്റിക് ടർഫിൽ മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ ഫുട്ബോളർ എം സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
ചെറുവത്തൂർ ഉപജില്ലയിലെ 11 സ്കൂൾ ടീമുകളാണ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുന്നത്. ചൊവ്വാഴ്ച പ്രാഥമിക റൗണ്ടും ക്വാർട്ടർ, സെമി ഫൈനൽ മത്സരങ്ങളുമാണ് നടന്നത്. നടക്കാവ് രാജീവ് ഗാന്ധി സിന്തറ്റിക് ടർഫിൽ മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ ഫുട്ബോളർ എം സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ Sports and Games Association treasurer T M Siddique അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ secretary P Mohanan, P Praseena, K Sreeja, P V Preetha, K Jayajith, Mustafa Kallingal, P Sai Prasad എന്നിവർ സംസാരിച്ചു.
ബോഡി ഷേപ്പിലായിരിക്കണം. ഒരാൾ ഇന്ന് അളവ് കൊടുത്തു കഴിഞ്ഞാൽ ഓൻ ഇത്ര സൈസ് 40, ഇത്ര ഹൈറ്റാണ് ഉണ്ടാവില്ല. ഒരു 40 കൊടുത്തു കഴിഞ്ഞാൽ ഒരു 40 ഏകദേശം പിള്ളേർക്ക് എത്ര ഒരു മീഡിയം സൈസ് ഉണ്ടാവില്ല. അതൊരു നാണക്കേടായില്ലേ?
ബുധനാഴ്ച രാവിലെ 8 മണിക്ക് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരം നടക്കും. News bureau, Cheruvathur.